നിൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം. അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം. ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, അവിടുന്നിൻ ഗാനം കേൾക്കാൻ. അനുരാഗഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, കഥനഗാനമായ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ. അനുരാഗഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, കഥനഗാനമായ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ. അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തി തരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം. വിരുന്നുകാർ പോകും മുമ്പേ വിരഹഗാനമെങ്ങിനെ പാടും, വിരുന്നുകാർ പോകും മുമ്പേ വിരഹഗാനമെങ്ങിനെ പാടും. കളിചിരിയുടെ പാട്ടായാലോ കളിമാറ പെണ്ണാകും ഞാൻ, കളിചിരിയുടെ പാട്ടായാലോ മാറ പെണ്ണാകും ഞാൻ. അവിടുന്നൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തി തരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കു വെളിയിൽ വരാനെന്തൊരു നാണം, വെളിയിൽ വരാനെന്തൊരു നാണം.